സംഭവം ഉഷാറാണ്, അടിപൊളിയാണ്.
Hello guys, welcome back to the channel. അപ്പോൾ നമ്മളിന്ന് ഒക്ടോബർ 2-ാം തീയതി ഗാന്ധി ജയന്തി ആശംസകൾ. അപ്പോൾ നമ്മളിന്ന് കോഴിക്കോട് ക്യാമ്പിലേക്കാണ് വരണേ. അപ്പം ഇന്നൊരു അടുത്ത ദിവസം നമ്മൾ വെക്കാറ്, പക്ഷെ ഇന്നൊരു മുടക്കൊക്കെ ആണല്ലോ, എന്ന് വരും നമ്മൾ പ്രതീക്ഷിക്കാം. പിന്നെ നമ്മളിന്ന് ശരിക്കും ഒരു 6ാമത്തെ ക്യാമ്പ് ഒരാൾ കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. ശ്രീജിത്ത് ആളിന്ന് വരാത്ത സാഹചര്യത്തിൽ ഇന്നെന്തോ തിരക്കുണ്ട് ആൾക്ക്. അപ്പൊ അന്ന് ആള് വീഡിയോ വാങ്ങിച്ച് സെറ്റ് അടുത്ത ക്ലാസ്സിൽ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ പ്രദീപ് ഏട്ടനും അഫ്സലും രണ്ടുപേരും ഇന്ന് വരുന്നുണ്ട്. അവർക്കൊന്നും കൂടി ഒന്ന് സെറ്റ് ആയിട്ട് വേണം നമ്മൾ തിരുവങ്ങാടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അവരുടെ റെഗുലർ ബാച്ച്. അപ്പൊ നമ്മളിനി ഏകദേശം ഒരു 10-15 മിനിറ്റിനുള്ളിൽ നമ്മൾ എത്തും. അപ്പൊ നമുക്കിനി അവിടെ എത്തിയിട്ടാണ്.
അവിടെ എത്തിയാണ്.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ നമ്മുടെ ഹാളിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ഇതുവരെ ആരും സ്റ്റുഡൻസ് ആയിട്ടില്ല. 8 മണിയായിട്ടുള്ള 1 മണിക്കൂർ ഉണ്ടല്ലോ. നമ്മുടെ കൂടെ പ്രദീപേട്ടനുണ്ട്. അവിടെ വരച്ചുകൊണ്ടിരിക്കുകയാണ് പ്രദീപേട്ടൻ. ഒരു മൈൻഡില്ല കണ്ട, പണിയിൽ ആത്മാർത്ഥതയുള്ള മനുഷ്യനാണ് അങ്ങ്. അവിടെ നമ്മുടെ അമൽ മാഷുണ്ട്. അമൽ മാഷ് ഒരു കുറവില്ല. അവിടെ സാറും ഉണ്ട്. ഇനി നമുക്ക് ഏകദേശം 1 മണിക്കൂർ കൂടി ക്ലാസ് ഉണ്ട്, തുടങ്ങും. അപ്പൊ നമുക്കിനി ക്ലാസ് തുടങ്ങുമ്പോ കാണാം.
കോഴിക്കോട് നഗരത്തിൽ.
ഗൈസ്, അപ്പോൾ നമ്മുടെ ക്ലാസ് ഇപ്പോൾ ഏകദേശം സ്റ്റാർട്ട് ആവാറായി. നമുക്ക് ഫസ്റ്റ് ബാച്ചിൽ 10 പേരാണ് നമുക്ക് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിൽ 2 പേര് ഇന്ന് വരാൻ പറ്റില്ല, അവർക്ക് പനി എന്നാണ് അവർ റീസൺ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബാക്കി 4 പേര് വന്നിട്ടുണ്ട്. ഇതിലൊരു 4 പേര് വരാണ്ട്. അവർ നമ്മുടെ ക്ലാസ്സിലേക്ക് കുറച്ച് സമയം നമുക്ക് 10, 10:30 ആകുമ്പോഴേക്ക് വരും നമുക്ക് വിചാരിക്കാം. ഇപ്പോൾ ഇവിടെ സെക്കൻഡ് ബാച്ചും തേർഡ് ബാച്ചും ഉണ്ട്. നമ്മുടെ കൂടെ നമ്മുടെ ടിന്റു ചേട്ടനുണ്ട്. ആള് ശരിക്കും ഇപ്രാവശ്യം 6ാമത്തെ ക്യാമ്പ് കംപ്ലീറ്റ് ചെയ്യണം. പക്ഷെ ഒരു ക്യാമ്പ് മിസ്സായ കാരണം ആൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ആളുടെ ഒപ്പമുള്ള ശ്രീജിത്ത് ആള്, ഞാൻ ശ്രീജിത്തേട്ടൻ പറഞ്ഞല്ലോ, ആള് ഓൺലൈനായിട്ട് കംപ്ലീറ്റ് ആക്കി നമ്മുടെ കോഴ്സ്. ഇപ്പോൾ ഇവിടെ സെക്ഷനായിട്ടാണ്, ഇവിടെ ഫൈറ്റ് പ്രാക്ടീസ്, അവിടെ ക്ലാസ് നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി എന്തായാലും ക്ലാസ്സിൻ്റെ ഇടയിൽ വെച്ചിട്ട് കാണാം.
അതായത് നമ്മൾ പരസ്യത്തിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ക്ലാസ് തുടങ്ങി 2 മണിക്കൂറിനുള്ളിൽ ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടച്ച ഫീസ് മടക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും നിർത്താൻ തോന്നണമെങ്കിൽ നിർത്താം, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. ഞാൻ എല്ലാ ക്ലാസ്സിലും ചോദിക്കാറുണ്ട്. അതായത് താല്പര്യമില്ലാത്ത ഒരാളെ പോലും പഠിപ്പിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളത് ചോദിക്കുന്നത് കേട്ടാ. എല്ലാവരും ഓക്കെ അല്ലേ? അതെ, അപ്പൊ നമുക്ക് തുടങ്ങല്ലേ?
ഉണ്ട്. ഒരു ദിവസം പ്രാക്ടീസ് ചെയ്തപ്പോൾ തന്നെ ഒരു എന്താ പറയാ, ഒരു മൂന്നാല് ആൾക്കാരായിട്ട് നമ്മൾ ഒരു അടിച്ചു നിൽക്കാനുള്ള ഒരു പവർ നമുക്ക് മനസ്സിൽ തോന്നിയിട്ടുണ്ട്.
എൻ്റെ പേര് ഷഫീഖ്. ഞാൻ വരുന്നത് മലപ്പുറം ചെമ്മാട് നിന്നാണ്. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ടാണ് ഞാൻ ഈ ക്യാമ്പിലേക്ക് എത്തിപ്പെട്ടത്. അപ്പോൾ ഈ Aura boxing എന്ന് പറയുന്ന കല വളരെ ഇന്നത്തെ കാലത്ത് വളരെ എഫക്റ്റീവായിട്ടും നമുക്ക് വളരെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കലയാണ്. അതേപോലെ ഒരു ദിവസത്തെ ക്ലാസ് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഒരുപാട് വലിയ അറിവുകളാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ധൈര്യമായിട്ട് ആർക്കും ഇതിലേക്ക് കയറി വരാൻ പറ്റും. അതേപോലെ നമ്മളെ പ്രതീഷ് മാസ്റ്റർ വളരെ വളരെ നല്ല രീതിയിലാണ് നമ്മൾ ക്ലാസ്സുകൾ പറഞ്ഞു തരുന്നത്. ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ വിവരിച്ചു തരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയമില്ല.
ഞാൻ Aura ബോക്സിനെ പറ്റിയിട്ട് അറിഞ്ഞത് ഫേസ്ബുക്ക് വഴിയാണ്. ഇവിടെ വന്ന് അത് അറ്റൻഡ് ചെയ്തപ്പോൾ വളരെ കോൺഫിഡൻസ് തോന്നുന്നുണ്ട്. എനിക്ക് പറ്റുമോ ഇല്ലയോ എന്നുള്ള രണ്ട് ഇതിലാണ് ഞാൻ വന്നതും കളിച്ചതൊക്കെ. പക്ഷെ കളിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഏത് പ്രായക്കാർക്കും ഇത് ചെയ്യാൻ പറ്റും. എനിക്ക് തന്നെ 57 വയസ്സായ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇത് ഏതൊരാൾക്കും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് വളരെ ഞാൻ നല്ല നല്ല കോൺഫിഡൻസിലാണ്. നാലാളോടൊക്കെ ഫൈറ്റ് ചെയ്ത് ജയിക്കാൻ കഴിയുന്നുള്ളൊരു കോൺഫിഡൻസ് ഈ പ്രായത്തിൽ എനിക്ക് തോന്നുന്നുണ്ട്. അതിന് ഇതിൻ്റെ ഒരു നല്ലൊരു കോച്ചിങ് സാർ, നല്ലൊരു സാറും ഉണ്ട് കോച്ചിങ് ഞങ്ങൾക്ക് തരാനുള്ള.
ഗൈസ്, അപ്പോൾ നമ്മൾ കോഴിക്കോട് ക്യാമ്പ് കഴിഞ്ഞിട്ട് ഇപ്പം ഇറങ്ങാണ്. സമയം ഇപ്പം ഏകദേശം 5:45 5 മണിക്ക് ഇറങ്ങാണ്ട് ഞങ്ങളായിരുന്നു, 5:45. അതിപ്പോൾ നമ്മളൊരു ബ്ലോക്കിൽ പെട്ടിരിക്കുകയാണ്. ഒരു 600 മീറ്റർ വലിയ ബ്ലോക്കാണ്. ചോപ്പാണ് ഗൂഗിൾ മാപ്പിൽ കാണിക്കണേ. അപ്പോൾ ഇന്ന് നല്ല ക്യാമ്പായിരുന്നു, ക്ഷീണിച്ചു. നമ്മൾ പ്രതീഷ് സാറാണ് ഇപ്പോൾ വണ്ടി ഓടിക്കണേ. അമൽ സാറിന് വയ്യ, ഉറക്കമൊക്കെയാണ് പാവം. ഇനി എന്താവാ, ഇനി മറ്റന്നാൾ ക്യാമ്പിന് എങ്ങനെയാ വരിക, ആലോചിച്ചിട്ട് വയ്യ.
എവിടെ? എറണാകുളം.
അല്ലല്ല, തിരുവല്ല,
അപ്പൊ നമുക്കിനി പോണ വഴി കാണാം
എന്നാ കണ്ണൂർ തിരുവല്ലേ?
തിരുവല്ല കണ്ണൂര്.
സുഖമുണ്ട്.
ഗൈസ്. അപ്പൊ നമ്മളിപ്പോ ഹൈവേയില് കടന്നു, നാഷണൽ ഹൈവേയില്. അപ്പൊ ഇനി നമുക്കിനി 28 കിലോമീറ്ററില്ല, ഭയങ്കര സ്മൂത്ത് ആയിട്ട് നമുക്കിനി പോവാം. ഇനി എങ്ങനെ ഇടയിൽ ചായ കുടിക്കാനൊക്കെ പോവാണെങ്കിൽ, ഇല്ലെങ്കിൽ എന്തെങ്കിലും വരാണെങ്കിൽ നമുക്ക് കാണാം ഗൈസ്. ഗൈസ്, ഇപ്പൊ ഞങ്ങൾ ഏതാനും നിമിഷങ്ങൾക്ക് മുന്നേ നമ്മൾ ഇപ്പൊ ഒരു സംഭവം അറിഞ്ഞു.
ഇതുപോലെ ബ്ലോക്കാണെങ്കിൽ നമ്മള്
എന്താണെന്നറിയോ? ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ കാണിച്ചു തരാം എന്തിട്ടാന്ന്.
അപ്പുറത്തൂടെ പോണേലും നല്ലത്.
നിങ്ങൾ കാണുന്നറിയില്ല, ഞങ്ങൾ കാലത്ത് പെട്രോൾ അടിക്കാൻ മറന്നു. കാലത്ത് അടിക്കാന്ന് വിചാരിച്ചു, പക്ഷെ ചെയ്യാൻ പറ്റിയില്ല.
ഇവിടെയും ബ്ലോക്ക്.
ഇനി വരണ വഴിയും ചെയ്യാൻ വിചാരിച്ചു, ചെയ്യാൻ പറ്റിയില്ല. ഇനി ഒരു 20 കിലോമീറ്റർ ആണ് നമുക്ക് ഇപ്പൊ ഏകദേശം നമ്മുടെ ലോക്സാറിന്റെ വീട് വരെ ഉള്ളത്. 56 കിലോമീറ്ററിനാ കാണിക്കണ. പക്ഷെ ഇവിടെ ഒരു നല്ലൊരു ബ്ലോക്ക് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഈ ഷോർട്ട് വഴി കേറിയതാ. അപ്പുറത്ത് ബ്ലോക്ക് കാരണം ഇവിടെ കേറിയതാ. ഇവിടെ ഇവിടെ അതിന്റെ അപ്പുറം പട മേടിച്ച് പന്തളത്ത് നിന്നപ്പോ പന്തം കൊളുത്തി പടയെന്ന് പറഞ്ഞ ലൈഫ് അവിടെ.
അപ്പൊ പെട്ടിരിക്കാണ്. അപ്പോ ഇനി നമുക്കെന്ന് പറയുമ്പോ ഈ ക്ലാസ് കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് നാളെ ഒരു റെസ്റ്റ് കിട്ടും. നാളെ റെസ്റ്റ് കിട്ടണതിനൊപ്പം തന്നെ മറ്റന്നാൾ വീണ്ടും നമുക്ക് തിരുവല്ലയും കണ്ണൂരും ക്യാമ്പ് വരുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ നിങ്ങൾക്ക് എന്നെ പറ്റി ജസ്റ്റ് ഒന്ന് പറയാം, കൂടുതലല്ല ചെറുത്, എന്തിനാ എന്നെ പറ്റി അറിയാൻ ആർക്ക് വേണം. ഞാനൊരു സൈക്കോളജി സ്റ്റുഡൻ്റ് ആണ്. എനിക്ക് അടുത്ത ആഴ്ചയാണ് സെം എക്സാം. അപ്പോൾ ഈ ക്യാമ്പിൻ്റെ ഇടയിലാണ് എനിക്ക് പഠിക്കാൻ.
അപ്പൊ ബ്ലോക്കിന്റെ ബൈക്ക് അവിടെ ചവിട്ടി.
അപ്പോൾ അത് എനിക്ക് മാനേജ് ചെയ്യണം. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാൻ വിചാരിക്കുമായിരുന്നു. ഇത് നമ്മൾ കൂടുതൽ നമ്മുടെ അഡ്മിഷൻ ഗ്രൂപ്പിൽ എന്തിട്ടാ കുറച്ച് സെൻസർഷിപ്പാണ്, ഞാൻ പച്ചയ്ക്ക് പറയാം, തെണ്ടിത്തരം കാണിക്കണ ചെറിയൊരു അവർക്ക് വേണ്ടിയാണ് ഞാൻ പറയണത്. നമ്മൾ ചിലർ പറയാറുണ്ട്, നമ്മൾ റിവ്യൂസ് ഒക്കെ ഇടുമ്പോൾ എന്താ നമ്മളിതൊക്കെ സ്ക്രിപ്റ്റഡ് ആണ് അവർ പറയുമ്പോൾ, പിന്നെ നമ്മൾ റിവ്യൂ പറയുന്ന ആൾക്കാരെ കളിയാക്കാണ്, അവരുടെ ഫിസിക്കൽ അപ്പിയറൻസിനൊക്കെ കളിയാക്കാണ്. പിന്നെ വേറൊരു പ്രശ്നം എന്ന് പറയുമ്പോൾ ഇവരോട് നേരിട്ട് വിളിക്കാൻ പറഞ്ഞ് ഇങ്ങോട്ട് വിളിക്കില്ല.
പ്ലസ്
വിളിച്ചാൽ കിട്ടാത്ത നമ്പറിലാണ് ഉമ്മാര് മെസ്സേജ് അയക്കണത്.
അതെ
അങ്ങനെയുള്ളവര് നേരിട്ട് വിളിക്കാൻ നമ്പർ, നമ്മളെ നമ്പറുണ്ട്, അതിൽ വിളിച്ചാൽ മതി.
അതെ.
വിളിച്ചാൽ കിട്ടാത്ത നമ്പറിൽ മെസ്സേജ് അയച്ചിട്ട് വർത്താനം പറയേണ്ട കാര്യമില്ല. വിളിച്ചാൽ നമ്മൾ മറുപടി പറയാം, നമ്മൾ ബാധ്യസ്ഥരാണ്, നമ്മൾ പറയാൻ തയ്യാറുമാണ്. അതില്ലാതെ അവിടെ ഇവിടെ ഇരുന്നിട്ട് ഈ റിവ്യൂ പറയണവരെ പറ്റി മോശമായിട്ട് പറയാ, അവരെ കണ്ണിന് ഇങ്ങനെ, കാലിന് ഇങ്ങനെ, കൈക്ക് ഇങ്ങനെ, അവരെ കുറവുകളെ കുറ്റം പറഞ്ഞ് പരിഹസിക്കുക, അതൊക്കെ മര്യാദ ഇല്ലാത്ത പരിപാടിയാണ്. നേരിട്ട് വിളിക്ക്, അതല്ലേ വേണ്ടത്.
പിന്നെ കുറെ പേര് ഞാൻ എന്തുവാ കുറെ പേര് നമ്മളെ എന്തിട്ട് കുറ്റം പറയണ, ഇങ്ങനത്തെ സംഭവം നടക്കണില്ല, ഇവര് കാശിന് വേണ്ടിയിട്ടാണ് ചെയ്യണേ. ഞാൻ ഒരു കാര്യം പറയാം, എല്ലാം ബിസിനസ്സാണ്. നമ്മള് ഏറ്റവും പറയാം, ഈ ഞാനിപ്പോ നിങ്ങൾക്ക് ചിലപ്പോ ഇതൊരു എന്നിട്ട് ഒരു സെൻസിറ്റീവ് കേസാണ്, എന്നാലും ഞാൻ പറയാം. ഇപ്പൊ എന്നിട്ട് ഡോക്ടർ പറയുമ്പോ വൈദ്യം ഒരു എന്താ സർവീസാണ്. പക്ഷെ കാശുണ്ടായാലും നമുക്ക് ചെയ്യാൻ പറ്റില്ല, അവര് കാശ് വാങ്ങിക്കണ്ടല്ലോ.
സർവീസ് ചെയ്യണം, ജീവിക്കണ്ടേ, അവന് ജീവിക്കണ്ടേ, അവന് പട്ടിണി കിടന്ന് സർവീസ് ചെയ്യാൻ പറ്റുമോ?
അതെ അതെ.
അവന് കുടുംബം ഉണ്ടാവും, അവന്റെ കാര്യങ്ങളുണ്ടാവും, അതൊക്കെ നടത്താം. എല്ലാവരും ഒരു ജീവിത മാർഗത്തിന്, അന്നത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ഈ കാര്യങ്ങൾ ചെയ്യണത്. അതല്ല അതിൽ പെട്ടത് തന്നെയാണ് ഇതും.
പിന്നെ ഞങ്ങൾ ആരെയും നിർബന്ധിപ്പിച്ച് എന്തൊരു കഴുത്തുമ്പോ കത്തിയൊക്കെ പിടിച്ചിട്ട് ഞങ്ങളിത് പഠിക്കണം ഒന്നും പറയണില്ല. ഞങ്ങൾക്ക് ഇപ്പോ ഏകദേശം ആദ്യം ഒരു 10 അഡ്മിഷൻ ഗ്രൂപ്പ് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഒരു 10 20 24 ഗ്രൂപ്പ് ഉണ്ട്. ഞങ്ങൾക്ക് അതൊക്കെ മാനേജ് ചെയ്യാൻ ഭയങ്കര എന്നിട്ട് ഞങ്ങളുടെ ഇതാണ് ഞങ്ങളുടെ ഒരു വർക്ക് വരുന്നത്. അപ്പൊ ഞങ്ങള് നമ്മുടെ വർക്കായ കാരണം നമുക്ക് ജീവിച്ചു പോണ കാരണം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണു. അപ്പൊ ഇപ്പൊ 20 24 ഗ്രൂപ്പ് ആകുമ്പോ ഇനിയും പണിയുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഉള്ള ഒരു മെസ്സേജ് ഇടുമ്പോ നമ്മുടെ മെയിൻ പ്രശ്നം എന്ന് പറയുമ്പോ ഗ്രൂപ്പിന്റെ അറ്റ്മോസ്ഫിയർ മൊത്തം നെഗറ്റീവ് ആണ്. ഗ്രൂപ്പിൽ കുറെ ലേഡീസോ കുറെ പേരുണ്ട്. അപ്പോ അറിയാണെങ്കിൽ വിളിക്കാൻ വേണ്ടി നമ്മുടെ ഫോൺ നമ്പർ എല്ലാം കൊടുക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് വിളിക്കാൻ പറ്റില്ല. പിന്നെ ഇവര് വിളിക്കണത് എപ്പോഴാന്ന് പറയുമ്പോ നമ്മൾ ക്യാമ്പിന്റെ സമയത്തൊക്കെയാ. അപ്പൊ നമ്മൾ ഗ്രൂപ്പിൽ അവര് ക്യാമ്പിലാണ് വിളിക്കാൻ പറ്റുന്നത് പറഞ്ഞാൽ വീണ്ടും ഇങ്ങട് ചെയ്തിട്ട് കുറെ വീഡിയോ എന്നിട്ട് മെസ്സേജ് ഒക്കെ ഇട്ടിട്ട് ഗ്രൂപ്പിന്റെ അറ്റ്മോസ്ഫിയർ നശിപ്പിക്കും. അതിനെന്തിനാ നിക്കണേന്നാ, അവരെന്തായാലും വരാൻ പോണില്ല. അപ്പൊ എന്തിനാ ഒന്ന് പറയുമ്പോ ഉപകാരം ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഉപദ്രവിക്കരുതെന്നല്ല.
ഉപദ്രവിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമല്ല, മറ്റുള്ളവർ ഈ റിവ്യൂ പറയണവരെ മാനസികമായിട്ട് പറയുമ്പോഴത്തേക്ക് മറ്റു ഈ റിവ്യൂ പറയാൻ താല്പര്യമുള്ളവർക്കും കൂടെ അത് ഭയങ്കര ഒരു വിഷയമാണ്. കാരണം അവർക്കും പറയുമ്പോൾ ഇങ്ങനെയൊക്കെ ആൾക്കാർ കളിയാക്കുമ്പോൾ ഒരു മാനസിക ഒരു വിഷമം ഉണ്ടാവും. അത്തരത്തിൽ ദ്രോഹങ്ങൾ ചെയ്യാതിരിക്കുക.
കാരണം പിന്നെ ഈ റിവ്യൂ പറഞ്ഞവര് വീണ്ടും വരില്ല. കാരണം ഇവർക്ക് ഇതിന്റെ ഇവര് ഒരു ഇൻസൾട്ട് കാരണം അവര് വീണ്ടും വരാൻ തന്നെ അവർക്കൊരു പറയുമ്പോ നിങ്ങൾ തന്നെ ഇപ്പൊ ഒരു സ്ഥലത്തേക്ക് പോയിട്ട് നിങ്ങൾ ഇൻസൾട്ട് ചെയ്താൽ വീണ്ടും അങ്ങോട്ട് വരും. പിന്നെ നമ്മൾ റിവ്യൂ വാങ്ങിക്കണത് തന്നെ എന്തുട്ടാ, ഓരോരുത്തർക്കും അവരവരുടെ അഭിപ്രായങ്ങളുണ്ടാവും. ഇപ്പൊ ഒരു സിനിമ കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ലല്ലോ അല്ലെ പറയാ.
അതെ, അത്രേ.
അപ്പൊ എനിക്ക് ഇഷ്ടമായ സിനിമ അവന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അങ്ങനെ ഇപ്പൊ നമ്മുടെ ക്ലാസ് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഓൺ the spot റീഫണ്ടും ചെയ്യുന്നുണ്ട് നമ്മള്. മനസ്സിലായി? നമ്മൾ ആരെയും നിർബന്ധിപ്പിക്കില്ല. കാരണം ഇഷ്ടപ്പെടാത്ത ഒരാളെ പഠിപ്പിച്ചിട്ട് എന്തിനാ, ഞങ്ങൾക്കൊരു കാര്യമില്ല.
അപ്പോ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പറയുമ്പോൾ എല്ലാ ബിസിനസ്സും ഏത് ജോലിയാണെങ്കിലും നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവും ഉണ്ട്. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. കാരണം ഞാൻ കുറെ കാലങ്ങളായിട്ട് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യമാണ്. കാരണം നമ്മളിപ്പോ യൂട്യൂബ്, ഇൻസ്റ്റയിൽ നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 2 വർഷമായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട്, ഒരു വർഷം നമ്മൾ ഇൻസ്റ്റയിലൊന്നും നമ്മൾ അത്ര ആക്റ്റീവ് ആയിരുന്നില്ല, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ അത്ര ആക്റ്റീവ് ആയിരുന്നില്ല നമ്മൾ. ഈ അടുത്താണ് നമ്മൾ ആക്റ്റീവ് ആവാൻ തുടങ്ങിയത്, നമ്മൾ വീഡിയോസ് ഒക്കെ ചെയ്ത് തുടങ്ങിയത്. അപ്പൊ നമ്മൾ സ്റ്റാർട്ടിങ്ങിന്റെ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും അതിൻ്റെതായ ക്രിയേറ്റീവ് കുറവുകളും എല്ലാം ഉണ്ട്. അതൊക്കെ നമ്മൾ നേരിടും, ശരിയാക്കും നമ്മൾ. അപ്പോൾ നമ്മൾ ഈ വീഡിയോസ് ചെയ്യണത് എന്നിട്ടാ ഈ പറയാ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ക്യാമ്പുകൾ നടക്കുന്നുണ്ട്, ആൾക്കാർ വരുന്നുണ്ട്. ഇതിന് മെയിൻ പ്രശ്നം എന്ന് പറയുമ്പോൾ ഒരു അഡ്വാൻസ് ഫീസ് ഉണ്ട് നമ്മൾ വാങ്ങിക്കുന്നത്. അതിലാണ് എല്ലാവർക്കും നമ്മൾ പറയുമ്പോൾ ഇപ്പൊ കുറെ സ്കാമുകൾ നടക്കുന്ന കാരണമാണ്. ഞാനും എന്നിട്ട് എല്ലാവരും സേഫ് ആയിരിക്കണം തന്നെ വിചാരിക്കണേ. കാരണം
അതുമല്ല, നമ്മുടെ നാട്ടുകാരനായ മലയാളിയായ കേരളീയനായ ഒരു വ്യക്തി കണ്ടെത്തിയ ഒരു മാർഷ്യൽ ആർട്സാ. അത് നമുക്ക് അഭിമാനത്തോടുകൂടി നമുക്ക് തലയുയർത്തി പിടിക്കാൻ പറ്റിയ ഒരു മാർഷ്യൽ ആർട്സാ. അപ്പൊ അത് നമ്മളതിൽ അഭിമാനിക്കാണ് വേണ്ടത്. മനസ്സിലായി? അല്ലാതെ വെറുതെ അതിനെ മോശമാക്കിയിട്ട് നമ്മളതുകൊണ്ട് ആർക്കും ഒരു ഗുണമില്ല. ഓക്കെ.
അപ്പോ ഇതൊക്കെയാണ് ഞങ്ങളോട് പറയാനുള്ളത്. കുറച്ചൊക്കെ നമ്മൾ സാധാരണ ക്യാമ്പുകളിൽ നമ്മൾ ക്ലാസ് എടുത്തിട്ട് സന്തോഷത്തിൽ എൻജോയ് ചെയ്തിട്ട് അങ്ങനെ പോയി. ഇന്ന് കുറച്ചൊന്ന് സീരിയസ് ആയി. അപ്പോ ഇന്നത്തെ കോഴിക്കോട് ക്യാമ്പിന്റെ വ്ലോഗ് ഇതോടെ അവസാനിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. Aura BOXING-നെ പറ്റി കൂടുതൽ അറിയാനും ഇതിൽ ചേരാൻ താല്പര്യമുള്ള എല്ലാതും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പുതിയ വ്ളോഗുമായി കാണുന്നവരെ tata, good bye, see you.